അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിൻ്റെയും ഫൈസലിൻ്റെയും നവാസിൻ്റെയും ഉമ്മയുടെ ആ ഒരു തീരുമാനം കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. വീട്ടിലെ ഫുഡ് അതില്ലെങ്കിൽ പിന്നെ കട്ട പുകയാണ്. പിന്നെ ഉമ്മയുടെ അത്ര എക്സ്പീരിയൻസ് അവരുടെ ഭാര്യമാർക്കൊന്നും ഇല്ല. പിന്നെ എന്നും ഹോട്ടൽ ഫുഡ് അതൊരിക്കലും നടക്കുന്ന കാര്യവുമല്ല. മറ്റേത് നല്ല സുഖമാണ്, ഇവിടെ നിന്നാൽ നേരത്തിന് ഭക്ഷണം ഡൈനിങ് ടേബിളിലെത്തും. കാര്യമായിട്ട് പണിയൊന്നും എടുക്കുകയും വേണ്ട, അതിന് ജമീല താത്തയുമുണ്ട്. പക്ഷേ നിസ്കാരത്തിൻ്റെ കാര്യം അതല്പം മടി തന്നെയാണ് എല്ലാവർക്കും. പ്രത്യേകിച്ച് ആ സുബഹിൻ്റെ സമയത്ത് എണീക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഹേയ്, അതിങ്ങനെ AC റൂമിൽ കിടക്കുമ്പോൾ ആ തണുപ്പിലിങ്ങനെ സുഖമായി കിടന്നിറങ്ങുമ്പോൾ അവിടെ നിന്ന് എണീക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്കാർക്കും അത് ചിന്തിക്കാൻ കഴിയുന്നത് ആയിരുന്നില്ല. ഭക്ഷണമെല്ലാം കഴിച്ച് മരുമക്കളും മക്കളുമെല്ലാം മുകളിലത്തെ റൂമിലേക്ക് കയറി. നവാസ്ക പറഞ്ഞു, എടി നീ കേട്ടില്ലേ ഉമ്മാൻ്റെ നിർദ്ദേശങ്ങൾ? ആ ഞാൻ കേട്ടു. ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് ഇനിയിപ്പോൾ നമുക്ക് ലീവ് കഴിയോളം ഇവിടെ തന്നെ നിൽക്കണ്ടേ. പിന്നെ എൻ്റെ വീട്ടിൽ വെച്ചാൽ അത് ഒന്ന് രണ്ട് ദിവസം തരക്കേടുണ്ടാവില്ല. പിന്നെ നാത്തൂമാരൊക്കെ ഉണ്ടാകുമ്പോൾ അതും ബുദ്ധിമുട്ടാണ് അവിടെ എങ്ങനെ. പിന്നെ പുറത്ത് റൂം എടുക്കാന്നൊക്കെ വെച്ചാൽ ഹേ അതൊന്നും നടക്കൂലേക്കാ. എന്തപ്പം ചെയ്യുക, എന്ത് ചെയ്യാൻ? ഒന്നുമില്ല, ഉമ്മ പറഞ്ഞതനുസരിക്കന്നെ. അല്ല എന്താ, നമ്മളെന്നും 8 മണി 9 മണിക്കൊക്കെ എണീറ്റ് വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഉമ്മ അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തത്. എന്താ നിനക്ക് തയ്യാറല്ലേ? നിനക്ക് അതിന് കഴിയൂലേ? ശ്രമിച്ച് നോക്കാം, അല്ലെങ്കിൽ പിന്നെ ഉമ്മാനൊന്ന് പറ്റിക്കേണ്ടി വരും. എങ്ങനെ? അത് ആ സമയത്തൊന്ന് ലൈറ്റിട്ട് ബാത്റൂമിൽ പോയി വെള്ളമൊക്കെ ഒന്ന് തിരിച്ച്. അപ്പോൾ എന്തിനാടി ഉമ്മയെ പറ്റിക്കുന്നത്? എല്ലാം കാണുന്നതിന് പഠിച്ചോനില്ലേ? പഠിച്ചോൻ്റെ മേലുണ്ടോ? എല്ലാം കാണുന്നുണ്ടല്ലോ. നമ്മൾ ഏത് റൂമിൽ എങ്ങനെ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം അള്ളാഹു കാണുന്നുണ്ടല്ലോ. നമ്മൾ കുറേ കാലമായി ഇങ്ങനെ നടക്കുന്നു. എന്തായാലും ഉമ്മ നല്ല സ്പോട്ട് തന്നെയാണ് പിടിച്ചത്. അതേതായാലും നന്നായി. ഇക്ക അങ്ങക്ക് പറഞ്ഞാൽ മതി. രാത്രി കുട്ടീനെ ഉറക്കലും ഇടയ്ക്കിടയ്ക്ക് ഓനോ ഉണരലും പിന്നെ അപ്പം എണീക്കലും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ സുബൈനെ നേരത്തൊന്നും അറിയൂലേ. അതാണ് ഞാൻ നിസ്കരിക്കാതെ അങ്ങോട്ട് കിടന്ന് പോണത്. അല്ലാതെ നിസ്കരിക്കാൻ ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല. ആ എന്നാലേ നീ നാളെ മുതൽ നിസ്കരിച്ചോ, എനിക്കിനി രക്ഷയില്ല. ഞാൻ പള്ളിയിൽ പോകേണ്ടി തന്നെ വരും. വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ഉമ്മാക്ക് ഇഷ്ടമല്ല. ആണുങ്ങളായാലും പള്ളിയിൽ പോകണം, അതാണ് ഉമ്മാൻ്റെ നിർദ്ദേശം. അപ്പോൾ മോളെ എന്നാലേ ഞാൻ എണീക്കുമ്പോൾ നിന്നെ വിളിക്കും.
നീ അപ്പോൾ സുബഹി നിസ്കരിച്ചോണ്ടി, ഓക്കെ? പിന്നെ കിടന്നുറങ്ങിയാലും വേണ്ടില്ല, ഉമ്മാക്ക് നിസ്കാരമാണ് പ്രധാനം. ഞാൻ മിക്കവാറും ഇനി നാളെ മുതൽ പള്ളിയിൽ പോവും. പിന്നെ നമ്മളെ ഷാമോന് പോകുന്നുണ്ടല്ലോ ഒരു മടിയും കൂടാതെ, അവൻ്റെ കൂടെ അങ്ങ് പോയാൽ മതിയല്ലോ. പക്ഷേ ആ സമയത്തൊരു മടിയാണ്, അതാണ്. ആയിക്കോട്ടെ. അവൾക്ക് അല്പം ദേഷ്യമുണ്ടായിരുന്നു. നല്ല സുഖവാസമായിരുന്നു അവിടെ, ഒന്നും അറിയണ്ടായിരുന്നു. എണീക്കുമ്പോഴേക്കും ചായയും കടിയും എല്ലാം സെറ്റായി, അത് പോയി കഴിച്ചാൽ മതി. പക്ഷേ ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു എല്ലാം. ഉമ്മ വെറുതെ അല്ല ഇങ്ങനെ സൽക്കരിച്ചത്, എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാക്കിയത്, ഈ ഒരു കാര്യം വിളമ്പാനായിരുന്നു അല്ലേ? അവൾ പറഞ്ഞു. അതിനെന്താടി, എൻ്റെ ഉമ്മാക്ക് മക്കളെല്ലാവരും നന്നാവണം എന്നല്ലേ. പിന്നെ നമ്മളങ്ങനെ ഒരു ബോധമില്ലാതെ കിടക്കും. ശരിക്കും പറഞ്ഞാൽ ഉമ്മ പറഞ്ഞത് തന്നെയാണ് സത്യം. അതിൻ്റെ കറക്റ്റായ രീതിയിൽ നമ്മൾ ചെയ്യണം. നമുക്ക് വേണ്ടിയാണല്ലോ ഉമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ നവാസ്ക ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ചെയ്യാം. എന്നാൽ പിന്നെ അലാറം വെച്ചോണ്ടിട്ടോ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് ഉമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയത്, അത് വല്ലാത്ത ടേസ്റ്റാണ്. അല്ലാതെ ഇവിടെ നിന്ന് പുറത്ത് പോയി റൂമെടുത്ത് ഫുഡ് ഉണ്ടാക്കുക കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഓ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഗൾഫിൽ തന്നെ ഞാൻ നിങ്ങളല്ലേ കാര്യമായിട്ട് ഫുഡൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരാറുള്ളത്, അങ്ങനെ കഴിഞ്ഞു പോവും. ആ, നിനക്കത് ശീലമായിപ്പോ. ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വലിയ മടിയായില്ലേ? ഉമ്മാൻ്റെ അടുത്തെത്തുമ്പോൾ പിന്നെ നല്ല ഖുഷിയായി നല്ല ടേസ്റ്റോടെ നാടൻ ഭക്ഷണം കഴിക്കാമല്ലോ. ആയിക്കോട്ടെ, എന്തുമ്മ ചെയ്തു തരും, പക്ഷേ ഉമ്മാക്കനുസരിച്ച് നിൽക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്നാൽ നാളെ അലാറം വെച്ചോ, മറക്കണ്ട. അവർ രണ്ടുപേരും അതാ അലാറം വെക്കുന്നു. അവൾ പറഞ്ഞു, ഹോ, ഇനിയിപ്പോൾ ആ ടൈമിന് ഉണരണം, പിന്നെ ഒരു കഥയായിരിക്കും. ഹോ, ഉമ്മ പറഞ്ഞതോർത്തു. കുറച്ച് നേരത്തെ കിടന്നാൽ പെട്ടെന്ന് എണീക്കാൻ കഴിയും. അല്ലാതെ ഒരുപാട് നേരം വൈകി കിടന്നാൽ ഉറക്കച്ചടവ് വിടൂല, സുബൈൻ്റെ നേരത്തെ അറിയുകയുമില്ല. നേരത്തെ കിടന്നോളൂ, നേരത്തെ ഉണരാം എന്ന് പറഞ്ഞതും അവർ ഓർത്തു. നവാസിനെ ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു വേദനയൊക്കെ ഉണ്ട്. ശരിയാണ്, കാരണം നമ്മളെ പെറ്റുപോയിട്ടുണ്ടാക്കിയ ഉമ്മല്ലേ. അപ്പം പിന്നെ ഉമ്മാക്ക് ഇഷ്ടം എല്ലാവരും നിസ്കരിക്കുക, നല്ല മുഅ്മിനീങ്ങളായി ജീവിക്കുക എന്നുള്ളതായിരിക്കുമല്ലോ. നവാസിന് ശരിക്കും ഉമ്മ പറഞ്ഞത് മനസ്സിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ അവർ അന്ന് നേരത്തെ തന്നെ ഉറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. എടി, ആ ഫോണൊക്കെ മാറ്റി വെക്ക്, ഫോണിലൊക്കെ ഒരുപാട് സമയം കണ്ടിരുന്നാലേ അത് ഉറക്കം പോകും, പിന്നെ നിസ്കാരമൊക്കെ തെറ്റിപ്പോകും, പിന്നെ ഉമ്മാക്ക് ദേഷ്യം പിടിക്കും, പിന്നെ ഉമ്മ പുറത്തിറങ്ങിപ്പോകാൻ പറയട്ടോ. അതുവരെ ഇനി നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം. ഉമ്മ ഇപ്പോൾ നല്ല സ്ട്രിക്റ്റിലാണ്, ഉമ്മാക്ക് എല്ലാം കൂടി കണ്ടിട്ട് ആകെ ഭ്രാന്തായിരിക്കുന്നു. അതാണ് ഉമ്മ ഒരു തീരുമാനം അങ്ങനെ എടുത്തത്. അങ്ങനെ അവർ ഫോണെല്ലാം മാറ്റിവെച്ച് അതാ ഉറങ്ങാൻ കിടക്കുന്നു. മറ്റേ റൂമിൽ ഷാനിയും ഫൈസലും.
ദേ ഉമ്മ പറഞ്ഞ വാക്കേ, അതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും പോയി കിടക്കാം, കുഴപ്പമില്ല. പക്ഷെ നീ ഇവിടെ തന്നെയല്ലേ നിൽക്കുള്ളൂ, ഷാനിയോട് ഫൈസൽ പറയുന്നു. ആഹാ, അപ്പോൾ സ്ഥിരമാക്കാൻ തീരുമാനിച്ചില്ലേ മറ്റുള്ള വീടുകളിലെ? അതല്ല, ഉമ്മ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് ഇത്തിരി യോജിപ്പിന് കുറവുണ്ട്, എനിക്ക് കഴിയൂല. നീ ട്രൈ ചെയ്തോ, നിനക്കെന്താ ആ ടൈമിന് എണീറ്റ് നിസ്കരിക്കുകയൊക്കെ ചെയ്തൂടെ? ഓ എൻ്റെ ഫൈസൽ, അപ്പോൾ എന്നെയാണ് ഇവിടെ നിർത്താൻ തീരുമാനിച്ചല്ലേ? ഫൈസൽ അങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതല്ല, നിനക്ക് ഇവിടെ നേരത്തിന് ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കണം എന്നുണ്ടെങ്കിലേ ഉമ്മക്കനുസരിച്ച് നിൽക്കുകയേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ പുറത്തിറങ്ങേണ്ടി വരും. ഇറങ്ങിക്കോന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ടി വരും. അതിന് നിനക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഒന്നും ചെയ്യണ്ട. ഹോ, നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ പതിവാക്കിയിട്ടില്ല അങ്ങനൊരു സംഭവം, എനിക്കിഷ്ടമില്ല. പിന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു തള്ള പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറയാനൊന്നും ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് കഴിയൂല കേട്ടോ. ഫൈസൽ, നമുക്ക് മാറി താമസിക്കാം, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് കഴിയാലോ. ആഹാ, അപ്പം നിനക്ക് 4 നേരം ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ കഴിയുമോ? ആ, അതാലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, അത് പറ്റില്ല. ആ, അതാണ് പറഞ്ഞത്, ഉമ്മ പറഞ്ഞല്ലോ രാവിലത്തെ ഭക്ഷണം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും സുബഹി നിസ്കരിക്കണം എന്നുള്ള. എന്നെക്കൊണ്ട് ഏതായാലും കഴിയൂല കേട്ടോ. ഞാനങ്ങനെ അങ്ങ് ആയിപ്പോയി. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മാക്സിമം എൻജോയ്മെൻറ്റിൽ ഞാൻ കയറി വരുന്നത് 1 മണിക്കും 1:30-ക്കായിരിക്കും, പിന്നെ എണീക്കുന്നത് 10 മണിക്കും. എന്നെക്കൊണ്ട് ഈ ഒരു സംഭവത്തിന് കഴിയൂല. എൻ്റെ ശരീരം ഇതാണ് വഴങ്ങി ശീലമായത്. അതുകൊണ്ട് തന്നെ ഞാനതിന് നിൽക്കുന്നേയില്ല, ഫൈസൽ ശരിക്കും അവളോട് പറഞ്ഞു. ഫൈസൽ, അപ്പോൾ പുറത്ത് റൂമെടുക്കേ എന്താ ചെയ്യേണ്ടത്? പുറത്ത് റൂമെടുക്കുക എന്തൊക്കെയായാലും വേണ്ടിയില്ല, പക്ഷെ ഭക്ഷണം അത് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അത് മസ്റ്റാണ്. 4 നേരവും നിനക്ക് ഞാൻ ഫുഡ് കൊണ്ടുവന്ന് വരും എന്നൊന്നും വിചാരിക്കണ്ട, നീ കുക്ക് ചെയ്യുക തന്നെ വേണം. എന്താ നിനക്ക് പറ്റൂലേ? ആ പണി എനിക്കിഷ്ടമല്ല, വെച്ച് വിളമ്പിയത് കഴിക്കാന്നല്ലാതെ ആ ഒരു പരിപാടി എനിക്കിഷ്ടമല്ല. നിനക്കിഷ്ടമില്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളെ ഞാനങ്ങ് കെട്ടിക്കൊണ്ടുവരും. തുടങ്ങി അപ്പോഴേക്കും ആ ഫാൻസിക്കാരിയെക്കുറിച്ചുള്ള പറച്ചിൽ. ദേ എന്നെ എന്നും ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. ഇപ്പോൾ ഉമ്മയുടെ ആ സംസാരം കേട്ടിട്ട് ദേഷ്യം പിടിച്ചിങ്ങോട്ട് വന്നതാണ് ഞാൻ.
ഫൈസൽ, ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് നിസ്കരിക്കുന്നതായിട്ടൊന്ന് അഭിനയിക്കാം, അതായിരിക്കും നല്ലത്. ആ ഒരു ടൈമിന് ലൈറ്റ് ഇടാം, ടാപ്പ് തുറക്കാം. അങ്ങനെ രണ്ട് മരുമക്കൾക്കും തോന്നിയ ബുദ്ധികൾ അതൊരുപോലെയായിരുന്നു. ഫൈസൽ ശരിക്കും ഞെട്ടിപ്പോയി. ആഹാ, ഇവള് കൊള്ളാലോ, നിന്റെ ബുദ്ധിക്ക് വെയിൽ കൊള്ളിക്കല്ലേട്ടോ. ആ സമയത്ത് എണീറ്റ് ലൈറ്റിട്ട് വെള്ളം തിരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിസ്കരിച്ചൂടെ, അതിനെന്താ കുഴപ്പം? ആ ടൈമിനുള്ള ഉണർച്ച അതെനിക്ക് കഴിയൂല. കാരണം ഞാൻ എല്ലാം കഴിഞ്ഞ് വരലതാ സമയം പാതിരാക്കാണ്. അപ്പോൾ ആ ഒരു സുബഹിൻ്റെ ടൈമിനൊക്കെ എനിക്ക് നല്ല ഉറക്കമായിരിക്കും. എന്തായാലും എനിക്ക് നടക്കും തോന്നുന്നില്ല, നീ വേണമെങ്കിൽ ചെയ്തോ. ഷാനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൾ പരുങ്ങി പോവുകയാണ്. ഛേ, വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇതുവരെ നല്ല സുഖമായി വാഴുകയായിരുന്നു. ഇതിനിടക്കാണ് ഈ ഒരു തള്ളൻ്റെ ഓരോ എന്ത് ചെയ്യും. അവൾക്ക് ദേഷ്യം കൊണ്ട് അവൾ ഫൈസലിനെ പലതും വിളിച്ചു പറഞ്ഞു. ഇങ്ങനെയുമുണ്ടോ ഒരു ഉമ്മമാര്, ഒരു സ്നേഹമില്ലാത്തവര്? ഹോ, മക്കളെയും മരുമക്കളെയും നല്ലപോലെ നോക്കുന്ന ഉമ്മയാണ് എന്തൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊന്നും ആരും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ ഭയങ്കര തെറ്റാണ്. ഷാനി, നീ ഒന്നടങ്ങ്. നമ്മൾ ചെയ്യുന്നതാണോ തെറ്റ്, ഉമ്മ ചെയ്യുന്നതാണോ തെറ്റ്? അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നെക്കൊണ്ട് പിന്നെ ഇത് പറ്റില്ല എന്നേ ആദ്യമേ പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അതല്ല പുറത്ത് പോയി ഫ്ലാറ്റ് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഫുഡ് ഉണ്ടാക്കേണ്ടി വരും, അത് മസ്റ്റാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ആ രാത്രി അവർ പരസ്പരം എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷമ്മാസിൻ്റെ റൂമിൽ ഷമ്മാസ് മനസ്സിൽ വിചാരിച്ചു, അല്ലാ, എൻ്റെ ജ്യേഷ്ഠനും അവരുടെ ഭാര്യമാരും അവരൊക്കെ ഒന്ന് നന്നായി കാണണേ. എല്ലാവരും സുബഹി നിസ്കരിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഹൈറുള്ള വീടായിരിക്കും. ഇത് സുബഹി ബാങ്ക് കൊടുത്താലും ആരും എണീക്കില്ല, നിസ്കരിക്കൂല. അങ്ങനെ ചെയ്യണ വീട്, ഹേയ്, അതൊരു ബർക്കത്തില്ലാത്ത വീടാണ്, അത് ഇബ്ലീസുള്ള വീടാണ് അങ്ങനെയുള്ള വീട്. പഠിച്ചോനെ, എൻ്റെ ജ്യേഷ്ഠന്മാർക്കും ഭാര്യമാർക്കും അതിനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ, അവർക്ക് അതിനുള്ള മനസ്സ് നൽകു റഹ്മാനെ. ഷമ്മാസ് പ്രാർത്ഥിച്ചു. ആ രാത്രി ഉമ്മയുടെ മനസ്സിലിതായിരുന്നു. മക്കളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ പറയാതിരുന്നാൽ ഇവർ അതിനും മേലെയായി പോകും. അത്രക്കും മോശമായ രീതിയിൽ ആവും അവരുടെ ജീവിതം. കുറച്ച് ഒരു സ്ട്രോങ്ങിൽ പറയാഞ്ഞാൽ ഒരിക്കലും അവർക്ക് അതൊരു വിലയേ ഉണ്ടാവില്ല. അവരുടെ ഇഷ്ടം പോലെ തോന്നിയാസം പോലെയായിരിക്കും ഇവിടെയുള്ള ഈ ജീവിതം. അതുകൊണ്ടാണല്ല ഞാൻ എൻ്റെ മക്കളോട് അങ്ങനെ പറഞ്ഞത്. അങ്ങനെയെങ്കിലും എൻ്റെ മക്കൾ സുബഹിക്ക് ഉണരട്ടെ, നിസ്കരിക്കട്ടെ എന്ന് അവർക്ക് തോന്നാൻ വേണ്ടിയാണല്ല ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് അവരോട് പറഞ്ഞത്. പഠിച്ചോനെ, എൻ്റെ ഷമ്മാസിൻ്റെ മനസ്സ് അവർക്കും നീ നൽകു റഹ്മാനെ. 3 ആൺമക്കളെയും ഞാൻ പെറ്റതാണല്ലോ. അത് മനസ്സിനുള്ളിൽ വല്ലാത്ത വേദനയുണ്ട് അവരിങ്ങനെ തെറ്റിലേക്ക് ദൈനംദിനം പോകുന്നത് വഴി. അപ്പോൾ അതിൽ നിന്ന് ഒരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലാ ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കുറപ്പുണ്ട് എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞത് അനുസരിക്കുമെന്നുള്ളത്. ഒരാളെയും പുറത്താക്കണമെന്നോ അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രക്കും വലിയ വീടല്ലേ. പിന്നെ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എല്ലാവരും നല്ലവരായി ജീവിക്കണം എന്നതാണ്. ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഷാമോൻ്റെ വൈഫ് ഇങ്ങോട്ട് കടന്നു വരും. അപ്പോഴും ഇവരുടെ കണ്ടല്ലേ ഇവൾ പഠിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തണം. ഇസ്ലാമികമായ ചുറ്റുപാടുള്ള ഒരു വീടാക്കി മാറ്റണം ഇത്. അതുപോലെ ഇഷാ മഗ്‌രിബിനിടയിൽ ഫോണെടുത്തുകൊണ്ട് വെറുതെ ഓരോ റീൽസും ഷോർട്സ് വീഡിയോയും കണ്ടിരിക്കുന്ന സ്വഭാവം പലർക്കുമുണ്ട്. അതും മാറ്റി ഇഷാ മഗ്‌രിബിനിടയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വീടാക്കി മാറ്റണം ഇത്. ഇൻഷാ അല്ലാ. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം അല്ലാ. ഇതിലൊന്നും ആദ്യം എനിക്കും വലിയ ഒരു പിടിപാടൊന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ മരുമകൾ, എൻ്റെ പ്രിയപ്പെട്ട മരുമകൾ nusaiba വന്നതിന് ശേഷമാണ് ഇതിനെല്ലാം ഒരു അടുക്കും ചിട്ടയും എൻ്റെ ജീവിതത്തിലും വന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തെ മൊത്തം നല്ല സ്വാലിഹായ ആളുകളാക്കാൻ തോന്നുകയാണ്. എല്ലാവരും നന്നാവണം, എല്ലാവരും ദീനിയായി നടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഷമ്മാസ് അന്ന് നുസൈബയുടെ കാര്യത്തിനെക്കുറിച്ച് ഉമ്മയോട് ചോദിക്കണം എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അന്നത്തെ ഉമ്മയുടെ ആ സ്ട്രോങ്ങും ഉമ്മയുടെ ആ പെരുമാറ്റവുമെല്ലാം കണ്ടപ്പോൾ ഷമ്മാസ് ഒന്നൊതുങ്ങി. വേണ്ട, ഇന്ന് ശരിയല്ല, ഉമ്മാൻ്റെ ആ മൈൻഡൊന്ന് റെഡിയാവട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇത്താത്ത പഠിക്കാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്താത്തയുടെ പേര് ശരിക്കും nusaiba മാത്രമാണോ? അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം, ഒന്നുള്ളെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നേരിട്ട് ചോദിക്കുമ്പോൾ ഛേ അത് വേണ്ട, ഒന്നുമില്ലെങ്കിൽ തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയല്ലേ, ഞാനെപ്പോഴും ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ അതിതായിരിക്കാൻ വഴിയില്ല. പക്ഷെ ഭർത്താവ് ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയൊരു കൺഫ്യൂഷന് ഉണ്ട്. എന്തായാലും ഉമ്മയുടെ ആ മനസ്സൊക്കെ ഒന്ന് മാറട്ടെ. നാളെ കൂളായിട്ട് ഉമ്മയെ ഒന്ന് ഫ്രീ ആയി കിട്ടുമ്പോൾ ചോദിച്ചു നോക്കണം. അല്ലെങ്കിൽ ഉമ്മയെ നാളെ വെറുതെ ഒന്ന് പാർക്കിലേക്ക് കൊണ്ടുപോകണം, അവിടെ നിന്ന് ചോദിച്ചു നോക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ സന്തോഷിച്ച് സോപ്പിട്ട് നിർത്തുമ്പോൾ ഉമ്മയോട് ചോദിക്കാം. അങ്ങനെ ആകുമ്പോൾ ഉമ്മ എല്ലാം പറയും.
എല്ലാം അങ്ങനെ തുറന്ന് പറയുന്ന കൂട്ടത്തിലല്ല ഉമ്മയുള്ളത്. പക്ഷേ ചിലപ്പോൾ മനസ്സ് തുറന്നു കഴിഞ്ഞാൽ എല്ലാം പറയും. അതാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മയുടെ സ്വഭാവം തികച്ചും വ്യത്യസ്തമാണ്. തൽക്കാലം ഇന്നൊന്നും പറയാനും ഒന്നിനും പോവണ്ട. ഇനി നേരം വെളുക്കട്ടെ, അതിനനുസരിച്ച് ഉമ്മയുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ ചാൻസ് കിട്ടുകയാണെങ്കിൽ ചോദിക്കാം. എക്സാമിനുള്ള ലാസ്റ്റ് പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വാശിയിൽ തന്നെ. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുകയാണ്. എല്ലാവർക്കും ആഗ്രഹം അത് റാങ്കോട് കൂടി, ഉയർന്ന റാങ്കോട് കൂടി പാസ്സാവണം. പക്ഷേ nusaiba കോളേജിൽ വന്നപ്പോൾ എല്ലാവർക്കും പിന്നെയും ഒരു ഭയം തോന്നി. ഇല്ല, നമ്മളെല്ലാം അവൾ കടത്തിവെട്ടും, അതുറപ്പാണ്. എന്നാൽ കോളേജിലെ പകുതി മുക്കാലും പിള്ളേർക്കിഷ്ടം nusaiba റാങ്ക് കരസ്ഥമാക്കണം എല്ലാവരേക്കാളും എന്നാണ്. അവസാനമായി സാറും മിസ്സും കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളുമെല്ലാം പറഞ്ഞു. പിന്നെ nusaiba ക്ലാസ്സിന് വരാത്തതിനെക്കുറിച്ച് മിസ്സ് ഒരുപാട് പറഞ്ഞു. മോളെ, നല്ല പോർഷനായിരുന്നു, നല്ല രീതിയിലായിരുന്നു എടുത്തിരുന്നത്, നിനക്കതെല്ലാം നഷ്ടപ്പെട്ടില്ലേ, ഇനി നിനക്ക് ടൈമില്ലല്ലോ മോളെ അതൊന്നും കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. സാരല്ല, എന്താ ചെയ്യാ മിസ്സേ, അത് സാരമില്ല, നിൻ്റെ അവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നീ ആയതുകൊണ്ട് ഇത്രയും പിടിച്ചു നിൽക്കുന്നു, ഞങ്ങളെന്നാണെങ്കിൽ എല്ലാം ശരിയാവട്ടെ മോളെ, മോള് വിഷമിക്കണ്ട. മിസ്സ് അവളെ സമാധാനിപ്പിക്കുകയായിരുന്നു. പരീക്ഷയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും അതാ പൂർത്തിയായി തുടങ്ങുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നുസൈബയോട് സാറ് പറഞ്ഞു, nusaiba, ഇനി നീ ക്ലാസ് കട്ട് ചെയ്യരുത് കേട്ടോ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം, അർജൻറ്റായിട്ട് ഒരു 4 ക്ലാസ് കൂടിയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ. സാറിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ നുസൈബാക്ക് എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം അവൾ പകച്ചുപോയി. അല്ലെങ്കിലും സാറിൻ്റെയൊക്കെ പ്രതീക്ഷ അസ്തമിച്ചിരുന്നു. കാരണം ഒരുപാട് ദിവസം ക്ലാസ് നഷ്ടപ്പെട്ടു, അതൊന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ഇനി അവളുടെ കാര്യത്തിൽ അത്ര വലിയ പ്രതീക്ഷയൊന്നും അവർ കരുതിയില്ല. പിന്നെ മനസ്സിന് ടെൻഷനായി തന്നെ എല്ലാവർക്കും അത് അവരുടെ ജീവിതത്തിലും ബാധിക്കുമെന്നാണല്ലോ. നുസൈബയുടെ കാര്യത്തിൽ അവർക്ക് നല്ല ടെൻഷനുണ്ട്, എന്തായിരിക്കും റിസൾട്ട് എന്നതിനെക്കുറിച്ച്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. വീട്ടിൽ നിന്ന് ആരൊക്കെ പുറത്തു പോകും, അതോ വീട്ടിൽ ആരൊക്കെ നിൽക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നിസ്കരിക്കുവാനുള്ള മനസ്സുണ്ടാകുമോ ഇല്ലയോ എന്ന്, ഉമ്മയുടെ ആഗ്രഹം സഫലമാകുമോ അതോ ഇല്ലയോ, ഉമ്മക്ക് നിരാശയാണോ ലഭിക്കുക എന്നെല്ലാം നമുക്ക് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.